Hello friends, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു? ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ പൂരം കാണാൻ വന്ന കേട്ടോ. കുഞ്ഞമ്മയും അദ്വൈതയും ആദിത്യനും സുശാന്തും ഒക്കെയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം തലവൂർ പൂരം കാണാൻ ഇറങ്ങിയതാണ്. പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ട് വൈകിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ചെന്നപ്പം അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളായിരുന്നു. നല്ല പ്രോഗ്രാംസൊക്കെ ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് കുഞ്ഞമ്മ പറഞ്ഞു കേട്ടോ. രാത്രിയിൽ ഇപ്പോൾ അവിടെ ഓട്ടം തുള്ളലാണ് നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ പൂരം കാണാൻ പോവുകയാണെങ്കിലും മെയിൻ ഫുഡിങ്ങാണ് പ്രധാനം. ജസ്റ്റ് അതുവഴിയൊക്കെ കയറി കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒക്കെ പോകാമെന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയ കേട്ടോ. അമ്മയും പാച്ചുമൊക്കെ പൊങ്കാല ഇടാൻ പോയായിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്നപ്പം വിചാരിച്ചു എന്നാൽ ഉത്സവം കാണാൻ പോകാമെന്ന്. അല്ലേലും എല്ലാ വർഷവും ഇത് രണ്ടും ഒരേപോലെയാണ് വരുന്നത്. തലവൂർ പൂരവും ആറ്റുകാൽ പൊങ്കാലയും ഒരുപോലെ വരുന്നതുകൊണ്ട് അവർ പൊങ്കാല ഇടാനും പോകും, ഞങ്ങളപ്പോൾ കുഞ്ഞമ്മ വിളിക്കുമ്പോൾ പൂരം കാണാനും വരും. അപ്പോൾ കുഞ്ഞമ്മ എനിക്ക് വാങ്ങിച്ചു വെച്ച രണ്ട് കമ്മലാണ് കേട്ടോ. എനിക്ക് കമ്മൽ ഭ്രാന്തുള്ള കാര്യം കുഞ്ഞമ്മ അറിഞ്ഞെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് രണ്ട് കമ്മലൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. കഴിഞ്ഞ വർഷം ഇവിടുന്ന് വാങ്ങിച്ച കമ്മലിന് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കളറൊന്നും പോവുകയൊന്നുമില്ല. സാധാരണ ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന കമ്മലൊക്കെ പോകും പെട്ടെന്ന്. പക്ഷെ അവിടെ നിന്ന് വാങ്ങിച്ച ഒരു കുഴപ്പമില്ല. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന, ചിലപ്പോൾ വെള്ളമൊന്നും പറ്റാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ ഞങ്ങളവിടുന്ന് ബജി മേടിച്ചു. പിന്നെ ചെറിയ ഗെയിമൊക്കെ കളിച്ചു. ആദ്യത്തിനും കണ്ണച്ചേട്ടനോട് ഗെയിമൊക്കെ കളിച്ചു. ആദ്യത്തിനൊരു ഹോർലിക്സ് ഒക്കെ കിട്ടി കേട്ടോ. കണ്ണച്ചേട്ടനെ കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ വീട്ടിൽ ഹോർലിക്സ് ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. പിന്നെ അത് ആദ്യത്തിന് കൈമാറി. അതുകൊണ്ട് ആദ്യത്തിന് ഹോർലിക്സ് ഒക്കെ കിട്ടി.
ഹോർലിക്സ് തന്നെ കിട്ടി.
അമ്പലം തുറന്നില്ലായിരുന്നു. അഞ്ച് മണിയാവും അമ്പലം തുറങ്ങുമ്പോൾ. അപ്പോൾ കുഞ്ഞമ്മയൊക്കെ അമ്പലത്തിൽ കയറി തൊഴുതിട്ടേ വരുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബജ്ജി കഴിച്ചോണ്ട് നല്ല എരിവായിപ്പോയി. അതുകൊണ്ട് അത് മാറ്റാൻ ഒരു ഐസ്ക്രീമും കൂടെ ഒക്കെ കഴിച്ചിട്ട് ടാറ്റ ഗുഡ് ബൈ പറയുക കേട്ടോ കുഞ്ഞമ്മയോട്. ഞാൻ ഈ പ്രാവശ്യം ഒത്തിരി ഉത്സവം കൂടി കേട്ടോ. വീട്ടിലായതുകൊണ്ട് കണ്ണൻ ചേട്ടൻ്റെ അവിടുത്തെയും എൻ്റെ അവിടുത്തെയൊക്കെ ഒരുപാട് ഉത്സവം കൂടാൻ പറ്റി. അപ്പം ഞങ്ങൾ പൂരമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്മറീസ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ഫുഡിങ് ആണോ അതോ വേറെ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ ടാറ്റ ഗുഡ് ബൈ പറയുകയാണ്. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.